രാത്രിപൂരത്തിൻ്റെ ഒരു മനോഹര കാഴ്ചയാണ് പിടിക്കപ്പറമ്പ് പൂരം. നല്ല രണ്ടാറാട്ടും എടുക്കാം. ആറാട്ട് എടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഞാൻ പിടിക്കപ്പറമ്പിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത്. പൂരത്തിൻ്റെ കാഴ്ചകൾ വെറുതെ അതിന്ന് വരുമ്പോൾ ഒന്ന് കണ്ണിലൂടെ പോയതൊന്ന് പിടിച്ചു എന്ന് മാത്രം. മേളം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ നിന്ന് പോരുകയുണ്ടായി. അതുകൊണ്ട് പിടിക്കപ്പറമ്പിൽ പിറ്റേ ദിവസം നടക്കുന്ന ആനോട്ടം ഞാൻ എടുത്തിട്ടില്ല. ആനോട്ടം ഞാൻ രണ്ടു വട്ടം എടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. ഒരു പൂരക്കാലത്ത് എത്രയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ക്യാമറയിൽ ഒതുങ്ങുന്നത് അല്ലെങ്കിൽ നമുക്ക് വരാൻ സൗകര്യമുള്ളത് മാത്രമാണ് എടുക്കാൻ കഴിയുക. ഒരു പൂരക്കാലത്തെ മുഴുവൻ കാഴ്ചകളും ഒപ്പിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കണ കാര്യമല്ല. ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഊരകത്തമ്മ തിരുവടി. ഊരകത്തമ്മ തിരുവടി വരിക എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ആർഭാടത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. ഒട്ടും കുറവില്ലാതെ അകമ്പടിയും പള്ളിവാളും എന്ന് വേണ്ട, എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ തികച്ചു വരുന്നതാണ് ഊരകത്തമ്മ തിരുവടിയുടെ യാത്ര. രണ്ട് കടവിലാണ് ആറാട്ട്. ഒന്ന് പിടിക്കപ്പറമ്പ് കടവിൽ ഊരകത്തമ്മ തിരുവടിയുടെ ആറാട്ട്, മറ്റൊന്ന് ചേർപ്പ് ഭഗവതിയുടെ ആറാട്ട് വരുന്നത് ഇവിടെ പുറത്തെ കടവിലാണ്, ഒരേ കുളത്തിൽ തന്നെയായാലും. പക്ഷേ ചേർപ്പ് ഭഗവതിയുടെ ആറാട്ട് എടുക്കാമെന്നാണ് ഞാൻ ഇന്ന് കരുതുന്നത്. കാരണം ഊരകത്തിൻ്റെ ആറാട്ട് നറുകുളങ്ങര പൂരത്തിന് വളരെ ഭംഗിയായിട്ട് എടുക്കാൻ പറ്റി. ഇപ്പോൾ ചേർപ്പിൻ്റെ ആറാട്ട് ഭംഗിയായിട്ട് എടുക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് ആറാട്ടും എടുക്കണമെന്നുണ്ട്, പക്ഷെ ഒരേ സമയത്ത് തന്നെ നടക്കുമെന്നുള്ളതുകൊണ്ട് രണ്ടും എടുക്കൽ എളുപ്പമല്ല. ചാത്തക്കുടം ശാസ്താവിന് ഇവിടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം പിടിക്കപ്പറമ്പ് തേവരുടെ കൂടെ തിടപ്പള്ളിയിൽ ഉപ്പുമാങ്ങ നിവേദ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഉപ്പുമാങ്ങ അവരോട് കൂടി നിവേദ്യമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്വന്തം ആള് എന്നുള്ള അർത്ഥത്തിലാണെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മകൻ എന്നുള്ള സങ്കല്പത്തിൽ തിടപ്പള്ളിയിൽ തന്നെയാണ് അങ്ങനെ ഒരു പൂജയുള്ളത്. അങ്ങനെ വിശേഷപ്പെട്ട കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത കഥകളുടെ ഒരു പൂരക്കാലം തന്നെയാണല്ലോ. നമുക്കറിയുന്ന പോലെ പെരുവനം കുട്ടന്മാരാർ പറഞ്ഞിട്ടുള്ള പോലെ ഈ പൂരം പെരുന്തടമ്പ് മനയിലായിരുന്നു ഇവിടെ വന്ന് ഇറക്കി എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. പിന്നീട് പെരുന്തടമ്പ് മന ഇല്ലാതായതിനു ശേഷം ഈ പൂരം പിന്നീട് നടക്കാനായിട്ട് കാരണമുണ്ടായത് ഇവരാണ്. ഇവിടെ ഇറക്കി എഴുന്നള്ളിപ്പിൻ്റെ കൂടെ തിരിച്ചു പോക്കാണ് പതിവുണ്ടായിരുന്നത്. അത് മാറ്റി ഇവിടെ ഒരു പൂരമായി എഴുന്നള്ളിപ്പ് തുടങ്ങിയത് ഒരു പത്തോ ഇരുപതോ കൊല്ലത്തിൻ്റെ ഉള്ളിലാണ്. തൃക്കൂരിൽ താമസമുള്ള കുട്ടപ്പേട്ടൻ ആള് നമ്മുടെ അടുത്ത് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ഉണ്ടായിരുന്നൊരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നത് വിപുലമാക്കി അവിടെ നാട്ടുകാരെല്ലാവരും തന്നെ കൂടി കമ്മിറ്റി രൂപീകരിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഗംഭീര പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ വലിയ ആനയോട്ടവും അതുപോലെ വലിയ പൂരവും നടക്കുന്നത്. പെരുന്തടമ്പ് മനയ്ക്ക് ഉണ്ടായിരുന്നത് ഇവിടെ ഇറക്കി എഴുന്നള്ളിക്കുന്നുണ്ടായിരുന്നത് ഇവിടെ അമ്പലത്തിലാക്കി.
ഓ വലിയ മാറ്റങ്ങളോടെ എന്ന് വെച്ചാൽ കുട്ടേട്ടൻ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ ഗംഭീര മേളം നടക്കുകയാണ്. അപ്പം എല്ലാം കൂടി ഒരു വലിയ പൂരത്തിൻ്റെ എല്ലാ ചമയങ്ങളോടും ചേർന്നുള്ള ഒരു വലിയ പൂരം തന്നെയായി പിടിക്കപ്പറമ്പ് പൂരം. ചരിത്രവും കഥകളും ഐതിഹ്യങ്ങളൊക്കെ ചേർന്ന് ഒഴുകുന്ന ഒരു മഹാനദിയാണ് പെരുവനം ആറാട്ടുപുഴ പൂരം എന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ചേർപ്പ് ഭഗവതി എഴുന്നള്ളി എത്തിയിരിക്കുന്നു. ചേർപ്പ് ഭഗവതിയാണ് നമ്മൾ രണ്ടാമത് വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ചേർപ്പ് ഭഗവതി ഇവിടെ ഇറക്കി കടവിലിറക്കി എഴുന്നള്ളിക്കും. അതിനുശേഷം ആറാട്ട് ചടങ്ങുകൾക്കായിട്ട് നമുക്ക് ഇനി ആറാട്ട് കടവിലേക്ക് ഇറങ്ങാം. ആറാട്ട് കടവെന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ രണ്ട് കടവുകളും ഏതാണ്ട് അടുത്തടുത്താണ്. പക്ഷേ ഈ കടവിലിറങ്ങിയിരിക്കുന്ന കാരണം തന്നെ നമുക്ക് രണ്ട് ആറാട്ടും എടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേണം. ആത്മപൂജാമുദ്രകളിൽ ദേവി ഭാവതരംഗമുയർത്തേണം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയേ വീണാധരീ ശാദോദരീ പാഹി മാം പാഹി മാം പരിപാഹി മാം. ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. പുണ്യാഹജലബിന്ദുവിൽ ദേവി കാരുണ്യവാരിധി ഉണരേണം.
നിത്യവുമെൻ ചേതനയിൽ കരുണാമലയമാരുതനൊഴുകേണം. കൃപാകരി മനോഹരി കൃപാകരി മനോഹരി കൃപാകരി മനോഹരി കൃപാകരി മനോഹരി മനോഹരി മഹാമതി മനോഹരി മഹാമതി മനോഹരി മഹാമതി മനോഹരി മഹാമതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി നീയേ ധർമ്മം മാതി നീയേ സർവം നീയേ ധർമ്മം മാതി നീയേ സർവം നീയേ ധർമ്മം മാതി നീയേ സർവം നീയേ ധർമ്മം മാതി നീയേ സർവം. കൃപാകരി മനോഹരി കൃപാകരി മനോഹരി മനോഹരി മഹാമതി മനോഹരി മഹാമതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി മഹാമതി സരസ്വതി.
ഈ ആറാട്ട് പൂജകൾക്ക് നേതൃത്വം വഹിക്കുന്നത് കൃഷ്ണൻ തിരുമേനിയാണ്. കൃഷ്ണൻ തിരുമേനിയാണ് തൃക്കൂരത്തെ ഒരു ആറാട്ട് അല്ലെങ്കിൽ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് എടുക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കി തന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഓരോന്ന് ചോദിച്ചാലും വളരെ കൃത്യമായിട്ട് മറുപടി തന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഇവിടെ ആറാട്ട് എടുക്കാൻ വരുമ്പോൾ ഉള്ളൊരു സുഖം അത് അത് നമുക്ക് പറഞ്ഞാൽ തീരില്ല. കാരണം അത്രയ്ക്കും ഏതൊരു സംശയവും ഉണ്ടെങ്കിൽ കൃഷ്ണൻ തിരുമേനിയുടെ അടുത്ത് ചോദിച്ചാൽ തിരുമേനി അത് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഉത്തരം പറഞ്ഞു തരും.
ഇവിടെ നിന്ന് ഇനി പൂജകളൊക്കെ പൂർത്തിയാവുന്നതിന് മുമ്പ് പിടിക്കപ്പറമ്പിലൊന്ന് പോയി അവിടുത്തെ വെറുതെ ഒരു കാഴ്ച കൂടി എടുത്ത് നമുക്ക് തിരിച്ചിറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ആറാട്ടെടുക്കാനായിട്ട് പറ്റിയതുകൊണ്ട് ഒരു സുഖമുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ ആറാട്ടുകൾ തന്നെയാണ് നമ്മൾ ഏറ്റവും അധികം എടുത്തിട്ടുള്ളത്. ചേർപ്പ് ഭഗവതിയുടെ ഒരു മനോഹരമായ ആറാട്ട് കൂടെ എല്ലാവർക്കുമായി സമർപ്പിക്കുന്നു. ചേർപ്പ് ഭഗവതി എന്നുള്ള സങ്കല്പം ഭൂമിദേവി എന്നുള്ളതാണ്. നമ്മളീ പറയുന്ന പോലെ കേട്ടിട്ടുള്ള പോലെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ വഴിപാടുകളും ഇവിടെ തന്നെയാണ് വന്ന് ചെയ്യുക എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ഊരകത്തമ്മ തിരുവടിയുടെ ആറാട്ട് കഴിഞ്ഞുള്ള പൂജയാണ്. നമ്മളിവിടേക്ക് വന്നില്ല, ഒന്ന് കയറി വന്നപ്പോൾ ഇവിടെ കടവിൽ നമ്മൾ നേരത്തെ ആറാട്ടിനിടയിൽ ചെറിയൊരു ദൃശ്യം കണ്ടു. പൂജയാണ്.
എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം.